ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ?
സിമ്പിൾ ആയിട്ടുള്ള വാക്കുകൾ വെച്ചിട്ട് എല്ലാവർക്കും പെട്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു പാട്ട്.
മനസ്സിലിങ്ങനെ ഒരു തങ്ങുന്ന വരികളാണ്.
അത് നിങ്ങളുടെ സ്വന്തം പാട്ട്.
കരുതുന്ന കൽബെന്തിനാ?
നിങ്ങൾക്ക് ചുമ്മാ ഈ മേക്കപ്പ് ഇട്ട് നടക്കാനല്ലാതെ വേറെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
പണ്ടത്തെ കാലത്ത് അടുക്കള അടുക്കള ഭരിക്കുന്നത് പോലെ അവിടെ ഒരുങ്ങി കൂടുന്നതല്ല സ്ത്രീകൾ.
ആരുടെ തലേ കൂടെയാണ് ഈ കുടുംബത്തിന്റെ ട്രെയിൻ ഓടുന്നത്? അത് അത് നിങ്ങൾ പറയൂ.
ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ
അല്ല, അതിന് ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതിയിലേക്ക്.
ഇതാരും സീരിയസ് ആയിട്ട് എടുക്കരുത്.
ഫിനാലയിലേക്ക് കടക്കുന്ന ഫാമിലി.
നമസ്കാരം. Family wedding centre present super ഫാമിലിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആൻഡ് ഇന്നത്തെ എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലി ജഡ്ജിനെ സ്വാഗതം ചെയ്യുന്നു. Let's welcome Miya. Family wedding centre present super ഫാമിലിയുടെ സിഗ്നേച്ചർ റൗണ്ടിൽ ഇന്ന് നമുക്ക് മുന്നിൽ പെർഫോം ചെയ്യാൻ എത്തുന്നത് ടീം സിഫ്നൂർ ആണ്. ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ടീം സിഫ്നൂർ.
അല്ല, നമ്മൾ ഇന്നിപ്പോ ഇവിടെ പാടാൻ പോകുന്നത് നമ്മൾ തന്നെ പാടിയിട്ടുള്ളൊരു പാട്ടാണ്.
ആ
എഴുതിയത് ഒരു മരണപ്പെട്ട ഒരാൾ എഴുതിയാണ്.
ആ അതെ, നിങ്ങളാണ് പാടിയതാണ്.
അപ്പൊ നമ്മളത് റീക്രിയേറ്റ് ചെയ്ത് പുതുതായിട്ട് പാടിയതാണ്.
ആ
അപ്പോൾ ആ രീതിയിലുള്ളൊരു പാട്ടാണ്. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു മനുഷ്യന് കൈയുണ്ട്, കാലുണ്ട്, തലയുണ്ട്, ബുദ്ധിയുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ടും നമ്മൾ അതൊക്കെ കൊണ്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ആ ഒരു രീതിയിലേക്കൊരു ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഓ അങ്ങനെ
ആ രീതിയിലുള്ളൊരു പാട്ടാണ്.
ശരി. അപ്പൊ എന്തായാലും അതൊരു വെറൈറ്റി സോങ് ആണ്, അത് കേൾക്കാം.
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ?
അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന ഖൽബെന്തിനാ? നമ്മുടെ ഖൽബെന്തിനാ?
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന ഖൽബെന്തിനാ? നമ്മുടെ ഖൽബെന്തിനാ? മുല്ലപ്പ് മണക്കാത്ത മൂക്കെന്തിനാ? മുർത്തത്തായി പോകുന്ന വാക്കെന്തിനാ? മുല്ലപ്പു മണക്കാത്ത മൂക്കെന്തിനാ? മുത്തത്തായി പോകുന്ന വാക്കെന്തിനാ?
വിശപ്പെന്തെന്നറിയാത്ത വയറെന്തിനാ? വിഷമങ്ങളറിയാത്ത സുഹൃത്തെന്തിനാ? നമ്മുടെ സുഹൃത്തെന്തിനാ?
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? നമ്മുടെ കൽബെന്തിനാ?
വകതിരിവില്ലാത്ത തലയെന്തിനാ? വഴിതെറ്റി നടക്കുന്ന കാലെന്തിനാ?
വകതീരിവില്ലാത്ത തലയെന്തിനാ? വഴിതെറ്റി നടക്കുന്ന കാലെന്തിനാ? കണ്ടാലറിയാത്ത കണ്ണെന്തിനാ? കണ്ടത് തിരിയാത്ത അറിവെന്തിനാ? നമ്മുടെ അറിവെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? നമ്മുടെ കൽബെന്തിനാ?
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? നമ്മുടെ കൽബെന്തിനാ?
Nice, nice, nice team Sifnoor.
Thank you. Thank you.
നിങ്ങളുടെ അതായത് നിങ്ങളുടേതായിട്ടൊരു പാട്ട്, അത് കേൾക്കാനും നല്ല രസമുള്ള പാട്ടല്ലേ? നമുക്ക് വരികളൊക്കെ മനസ്സിലിങ്ങനെ ഒരു തങ്ങുന്ന വരികളാണ്.
അതെ അതെ, വളരെ എല്ലാവർക്കും മനസ്സിലാവുന്നത്. ഇത് മനസ്സിലാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള വാക്കുകൾ വെച്ചിട്ട് എല്ലാവർക്കും പെട്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു പാട്ട്. അത് നിങ്ങളുടെ സ്വന്തം പാട്ട്.
അപ്പം നല്ല പാട്ട്, അത് സോങ് സെലക്ഷന്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, നല്ലൊരു സോങ് തന്നെയാണ് എടുത്ത് പാടിയത്.
അതെ, ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, ഉപകാരം ചെയ്യണം, ഏ അങ്ങനെ ഉപകാരമൊക്കെ ചെയ്യാതെ നടന്നിട്ട് എന്താ കാര്യം എന്നുള്ളതാണ്.
നടന്നിട്ട് എന്താ?
ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കണം എന്നുള്ളൊരു മോറൽ ആണ് നിങ്ങൾ കൊടുത്തത്. നൈസായിട്ട് പാടി, രസമുണ്ടായിരുന്നു.
Super super team Sifnoor.
Thank you. Thank you.
അപ്പൊ ഇനി നിങ്ങൾക്ക് അടുത്ത ഒരു റൗണ്ടും കൂടി ഉണ്ട്. ആ റൗണ്ടിൽ നിങ്ങളുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓൾ the best, കാണാം.
Thank you. Thank you.
Okay, family wedding centre present super ഫാമിലിയുടെ ഒന്നാം സ്ഥാനത്തെത്തുന്ന വിജയിക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് Indian Institute of Commerce Lakshya. രണ്ടാം സ്ഥാനത്തെത്തുന്നവർക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് Elite Developers Building Life Styles.
മൂന്നാം സ്ഥാനത്തെത്തുന്നവർക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് Supernova Foods. Family Wedding Centre present super ഫാമിലിയുടെ ഒരു ഇൻട്രസ്റ്റിംഗ് സെഗ്മെന്റിലേക്ക് നമ്മളിങ്ങനെ പോവുകയാണ്. Debate round. അതാണ് ഈ ഒരു സെഗ്മെന്റിന്റെ പ്രത്യേകത. എന്താ നിങ്ങൾക്ക് അറിയോ? ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് സംസാരിക്കുക, സംസാരിച്ച് നമ്മൾക്ക് തരുന്ന വിഷയത്തെക്കുറിച്ച് നമ്മുടെ എന്താണോ ഒരു പോയിന്റ് അത് നന്നായിട്ട് സംസാരിച്ച് അതാണ് സത്യം, സത്യം അല്ലെങ്കിൽ പോലും അതാണ് സത്യം എന്നങ്ങ് വിശ്വസിപ്പിക്കണം. അത്രയും സംസാരിച്ച് മത്സരിച്ച് നിൽക്കേണ്ട ഒരു റൗണ്ടാണ്. അപ്പൊ മീയാണ് നിങ്ങൾക്ക് സബ്ജക്ട് എടുത്തു തരാൻ പോകുന്നത്. ആരൊക്കെയാണ് വരുന്നതെന്ന് പറയൂ. ആദ്യം ഹൈ റേഞ്ച് ബ്രദേഴ്സിൽ നിന്ന് ആരാ വരാൻ പോകുന്നത്?
ഞാൻ
ശ്രീജിത്താണ് വരാൻ പോകുന്നത്. ഇനി നിങ്ങളുടേതാരാ?
ഉമ്മാനെ തന്നെ വിടാം.
അയ്യോ പാവം ഉമ്മ. ഒരു ആൺ പെൺ അവരുടെ ഒരു വാക്ചാതുര്യം, അതൊക്കെയാണ് ആ പോരാട്ടമാണ് നമ്മൾ കാണാൻ പോകുന്നത്.
പോരാട്ടം.
രണ്ടുപേരും സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരു സിമ്പിൾ സബ്ജക്ട് തന്നെയായിരിക്കും. അപ്പൊ എന്താണോ ആ സമയത്ത് മനസ്സിൽ തോന്നുന്നത് അതങ്ങ് പറയാ, അത്രേ ഉള്ളൂ. ഓക്കെ.
ഓക്കെ ഓക്കെ
ഓക്കെ,
പക്ഷെ മത്സരിക്കുമ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് സമയമാണ് നിങ്ങൾക്ക് തരുള്ളൂ. ഈ അഞ്ച് മിനിറ്റിൽ നിങ്ങളുടെ പോയിന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. ഒരാൾ സംസാരിക്കുന്നത് മുഴുവൻ കേട്ടിട്ട് അടുത്തയാളുടെ അഭിപ്രായം പറയാം, അങ്ങനെ നിൽക്കണ്ട.
വെയിറ്റ് ചെയ്യണ്ട,
നമുക്ക് ഇടയിൽ എന്തെങ്കിലും ഒരു പോയിന്റ് ഓർമ്മ വരികയാണ്, അപ്പൊ നമ്മൾ ചാടിക്കേറി അല്ല അതങ്ങനെയല്ല ഇതിങ്ങനെയാണ്, അതൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അറ്റാക്ക് ചെയ്യാം.
നിങ്ങൾ തമ്മിലുള്ള ഒരു ഇന്ററാക്ഷനും ആ ഒരു ഒരു ഇങ്ങനെ സ്പീഡായിട്ട് ഇങ്ങനെ നിൽക്കണം, തണുത്ത് പോരുത്.
ഓക്കെ,
ഓക്കെ.
ഓക്കെ
അപ്പൊ മിയ, എന്താണ് സബ്ജക്ട്? അയ്യോ, Comedy സബ്ജക്ട് ആണോ?
എന്താണ്
കുടുംബത്തിലെ മേധാവി ആണാണോ പെണ്ണാണോ?
ആ,
പെണ്ണ്?
പെണ്ണെന്ന് അതായത് കുടുംബത്തിലെ എന്താ കുടുംബം ഇങ്ങനെ നോക്കുന്ന, അതിനെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഹീറോ അല്ലെങ്കിൽ മേധാവി ആണാണോ പെണ്ണാണോ?
അപ്പൊ ഇനി മേധാവി.
നമ്മൾ പറയൂല അച്ഛനാണോ അമ്മയാണോ കുടുംബം നോക്കണേന്നുള്ള രീതിയിൽ, ആ ഒരു രീതിയിൽ തന്നെയാണ് നിങ്ങൾ ഇതിനെ കാണേണ്ടത്. അപ്പൊ ഇപ്പോൾ തന്നെ ഇവര് പറഞ്ഞു പെണ്ണാണെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം പെണ്ണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ് റെഡി ആയിട്ട് നിൽക്കുന്നത്. ഇവിടെ ആണാണെന്ന് ഉടനെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ് തയ്യാറായി നിൽക്കുന്നത്.
അതെ അതെ ഓക്കെ,
ഓക്കെ. അപ്പൊ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ആയിട്ട് മാത്രം ഇതിനെ കാണുക. ഇതാരും സീരിയസ് ആയിട്ട് എടുക്കരുത്. ഇവിടെ പറയുന്നതെല്ലാം ഇവിടെ അങ്ങ് സംസാരിച്ചിട്ട് മുമ്പോട്ട് പോവാ.
അതെ, റെഡി.
അപ്പം റെഡി അല്ലേ? ഒന്ന് ആലോചിച്ചോളൂ, ഞാനൊന്ന് അവിടെ പോയി ഇരുന്നിട്ട് ടൈം തരാം.
മേധാവി എന്ന് പറയുമ്പോഴത്തേക്കും കുടുംബം നടന്നു പോകാൻ വേണ്ടി ഭക്ഷണം മാത്രം പോരാ, പല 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 കാര്യങ്ങളുണ്ടല്ലോ അതിനകത്ത്. അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് ടച്ച് ചെയ്യാൻ സാധിക്കണം. All the best.
Yes, അപ്പോ your time starts now.
തങ്ങളെ ഒരു കാര്യം പറയട്ടെ,
ഏ
പറഞ്ഞോ.
കുടുംബത്തിലെ മേധാവി എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
ആണുങ്ങളാണ്, ആണുങ്ങളാണ്.
എന്താണ് എന്താണ് ചിന്തിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? ഒരിക്കലും ഇല്ല.
ആണുങ്ങളില്ലേ ഉണ്ടല്ലോ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എന്തേലും സാധനം അടുക്കള കാണുമോ?
ആ അല്ലല്ലല്ല, നിങ്ങൾ ഈ ഈ ഉപ്പ് ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ എന്ന് പറയുമ്പോൾ ഈ അടുക്കള മാത്രം ഭരിക്കുന്ന ഒരാളല്ല.
ആ ആ ആ ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
അയ്യോ ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഇല്ല.
ഇപ്പൊ ആ കാലം മാറി പെങ്ങളെ, മനസ്സിലായോ?
അതാണ് പറയുന്നത്, കാലം മാറി.
കാലമൊക്കെ മാറി, കാലം മാറി. അതാ പറഞ്ഞേ ഇപ്പോഴും ഇപ്പൊ അതാ പറഞ്ഞേ.
ആ ആ നിങ്ങളല്ലേ പറഞ്ഞു കാലം മാറിയത്. പണ്ടത്തെ കാലത്ത് പിന്നെ അടുക്കള അടുക്കള ഭരിക്കുന്നത് പോലെ അവിടെ ഒതുങ്ങി കൂടുന്നതല്ല സ്ത്രീകള്.
ആ അല്ല, എന്നിട്ട് എന്നിട്ട് മുമ്പിലേക്ക് വരുന്നില്ലല്ലോ, മുമ്പിലേക്ക് വരുന്നില്ലല്ലോ.
സ്ത്രീകൾ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം പുറം ലോകം ഇല്ല, ഒരിക്കലും ഇല്ല. ആര് പറഞ്ഞു വരുന്നില്ല?
എപ്പോഴും എന്താ പറയുക, ഈ മൈക്കിന്റെ ഒക്കെ ഫ്രണ്ട് ചെന്ന് ഇങ്ങനെ സംസാരിക്കാൻ കൊള്ളാം, എന്ത് ആണ് പെണ്ണുങ്ങൾക്ക് ഇത് വേണം, പെണ്ണുങ്ങൾക്ക് അത് വേണം, അത് വേണം, ഇത് വേണം.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല. ആ പറയുന്നത് ഒരിക്കലും ഇല്ല, ഇല്ല ഇല്ല ഇല്ല. നിങ്ങൾ അത് പറഞ്ഞോടെ എനിക്ക് സമ്മതിക്കാൻ വേണ്ടി പറ്റൂല, ഒരിക്കലും പറ്റൂല.
പക്ഷെ അങ്ങനെയൊന്നും ഇല്ല. ഇപ്പോഴും എന്തൊരു കാര്യം നടത്തണോ അത് ആണുങ്ങൾ തന്നെ വേണം. മനസ്സിലായോ? ഏ എവിടെ ആര് പറഞ്ഞു?
ഒരു പുരുഷനോ പുരുഷന്മാര് മാത്രം ഉണ്ടായാലും ഒരിക്കലും ഇതൊന്നും നടക്കൂല.
എന്ത് പറഞ്ഞു? ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ചുമ്മാ ഈ മേക്കപ്പ് ഇട്ട് നടക്കാനല്ലാതെ വേറെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
ആര് പറഞ്ഞു? ഒരിക്കലും ഇല്ല, ഒരിക്കലും.
ഏ ഏ തീർച്ചയായിട്ടും അല്ല.
ചേട്ടൻ കല്യാണം കഴിച്ചല്ലേ? ആ അപ്പൊ പിന്നെ കല്യാണം കഴിച്ചത് എന്തിനാ?
അത് അതുകൊണ്ടൊരു കാര്യമുണ്ട്. അതാണ് ഞാൻ അതിലേക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഇല്ലില്ല. ആ ഓക്കെ പറഞ്ഞോ.
ഇപ്പൊ നമ്മൾ സൗന്ദര്യത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെയാണല്ലോ അത് ആണുങ്ങൾക്കല്ലേ.
ആ
ഇപ്പൊ നിങ്ങൾക്ക് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ പെണ്ണുങ്ങൾക്ക് സൗന്ദര്യം എന്ന് പറയുന്നത്, ആണുങ്ങൾക്കാണ്.
അയ്യോ ആര് പറഞ്ഞു അങ്ങനെ? ആ പറഞ്ഞ ഒരിക്കലും ഇല്ല.
ഇപ്പൊ നേരെ മറിച്ചത് മനുഷ്യന്റെ കാര്യം.
ഓരോ സ്റ്റേജ് ഷോക്ക് സ്ത്രീകൾ മേക്കപ്പ് ചെയ്യുന്നുണ്ട്.
അതാ പറഞ്ഞ മനുഷ്യന്റെ കാര്യം എന്ന് പറയുന്നത് ഉം അതാണ്.
ഇല്ല, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർ മേക്കപ്പ് ചെയ്തിട്ടാണ്. ഇപ്പം നടന്മാർ മേക്കപ്പ് ചെയ്യാതാണ് വരുന്നത്.
അതിലേക്ക് അത് അതിലേക്കാണ് ഞാൻ അതിലേക്കാണ് പെങ്ങളെ ഞാൻ വരുന്നത്.
ഇല്ല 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 പറഞ്ഞു.
അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇപ്പൊ നമ്മുടെ ആണ് ഈ മനുഷ്യന്മാരുടെ കാര്യം ഒന്ന് വിടുക, ആണുങ്ങളെ പെണ്ണുങ്ങളുള്ളത്.
ഓക്കെ.
ഇപ്പൊ ആന സൗന്ദര്യം ആർക്കാ?
ആ ആ എന്തിനാണ് ആ
ആണ ആണാനിക്ക, കൊമ്പനാനിക്ക്, മയില് പീലി വിടുന്നാരാ? ഇത് ആണിനാ.
ഇല്ല ഇല്ല ചേട്ടാ, നിങ്ങൾ ആനന്റെ അടുത്തും മയിലിന്റെ അടുത്തൊന്നും പോകേണ്ട ആവശ്യമില്ല.
മനസ്സിലായോ? അങ്ങനെ അങ്ങനെ ഏതെടുത്ത് കഴിഞ്ഞാലും സൗന്ദര്യം ആയിക്കോട്ടെ, കഴിവായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അത് ആണുങ്ങൾക്ക് തന്നെയാണ്.
നമ്മളെ മനുഷ്യന്മാരിലേക്ക് വാ, നമ്മളെ മനുഷ്യരിലേക്ക് വാ, അല്ലാതെ ആനന്റെ അടുത്തും മയിലിന്റെ അടുത്തൊന്നും പോകേണ്ട ആവശ്യമില്ല.
അത് ആ അല്ല, അയെന്നാ അയെന്താ ഈ ജീവജാലങ്ങളെ പറ്റി എല്ലാം നമ്മൾ സംസാരിക്കണ്ടേ?
ആ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് അല്ല, ഒരു സെക്കൻഡ്.
ആ ഇപ്പൊ ആണോ പെണ്ണെന്ന് പറയുന്നത് മനുഷ്യന് മാത്രമല്ല പെങ്ങളെ, മനസ്സിലായോ? ആ ആ ആ
സ്ത്രീകൾക്ക് പ്രസവിക്കാൻ പറ്റുന്നത് പോലെ പുരുഷന്മാർക്ക് പ്രസവിക്കാൻ പറ്റുമോ? ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ പറ്റുമോ?
അല്ല, അതിന് ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വേറെ രീതിയിലേക്ക് പോകും.
ഇല്ല, ഒരിക്കലും ഒരിക്കലും പറ്റൂല.
മനസ്സിലായോ?
എങ്ങനെ?
അല്ല, അത് വേറെ രീതിയിലേക്ക് പോകും. അതിന് മറുപടി ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാലല്ലേ ഉള്ളൂ
ഇല്ല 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 ഇല്ല. നമ്മളെ ശാസ്ത്രീയ ശാസ്ത്രീയപരമായിട്ട് ഒരിക്കലും ഇല്ല.
ഇതിലേക്ക് ചെയ്യാൻ പറ്റും പറ്റുന്നുള്ളൂ.
ഏത്?
മനസ്സിലായോ? ഈ പ്രസവിക്കണമെങ്കിൽ അതിനൊരു കുറെ കടമകളൊക്കെ ഉണ്ടല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്.
ആ
ശരിക്കും പറയാം, ഇപ്പൊ ചേട്ടൻ ഉണ്ടാവണമെങ്കിൽ എന്തായാലും സ്ത്രീ ഇല്ലാതെ എന്തായാലും എന്താവൂല, പുരുഷൻ ഉണ്ടാവൂല.
അതല്ല ഞാൻ പറഞ്ഞത്, ആണുങ്ങളില്ലാതെ.
പുരുഷനിൽ നിന്നല്ലല്ലോ സ്ത്രീ വന്നത്.
പക്ഷെ പക്ഷെ ഞാൻ പറഞ്ഞേക്ക്, ഒരു കുടുംബത്തിലേതായിക്കോട്ടെ അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, ഏത് ഫീൽഡും ആയിക്കോട്ടെ, നമ്മളിപ്പം ഈ അടുക്കള എന്ന് പറഞ്ഞാൽ ഇപ്പൊ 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 ഈ പെങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഈ അടുക്കള കിടന്ന് ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക, അവിടെ ഇങ്ങോട്ട് വെളിയിലേക്ക് വാ.
ആ ഇല്ല, ഇപ്പൊ എല്ലാ ഫീൽഡിലും ഇല്ല, ഇപ്പൊ എല്ലാ ഫീൽഡിലും ഇപ്പൊ എല്ലാ ഫീൽഡിലും ഇനിയിപ്പോ രാഷ്ട്രീയപരമായാലും ഇല്ല, രാഷ്ട്രീയം ആയിക്കോട്ടെ, ഇല്ല, എന്തെന്നായിക്കോട്ടെ സമ്മതിക്കാൻ പറ്റൂല.
മനസ്സിലായോ? അതാ പറഞ്ഞ രാഷ്ട്രീയം ആയിക്കോട്ടെ, ഇപ്പൊ ഈ മാധ്യമ രംഗം ആയിക്കോട്ടെ, ഏത് രംഗം ആയിക്കോട്ടെ, മനസ്സിലായോ? ഏ ഇപ്പൊ ഒരു പെങ്ങൾ ഇപ്പൊ എവിടെയും ടൂറ് പോവാണ്, ഇപ്പൊ വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു, ഒരിതായി, അന്നേരം വിളിക്കുന്ന ആരെയെന്നറിയോ?
കാരണം സ്ത്രീകൾക്ക് ആ ആ
ആണുങ്ങളെയാണ്.
ആര് പറഞ്ഞു? ഇപ്പൊ ഡ്രൈവർമാരായിട്ടും ഇപ്പൊ ഡ്രൈവർമാര്, പൈലറ്റ് പൈലറ്റ് ഇനി എന്ത് എന്ത് മേഖലയാണെങ്കിലും സ്ത്രീകൾ എവിടെയുണ്ട്?
ആണുങ്ങൾ വരണം, റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്യണ വേണ്ടി ആണുങ്ങൾ വേണം. മനസ്സിലായോ? ആ ആ പൈലറ്റിന്റെ പുറകിൽ ഇങ്ങനെ കോഫി കൊണ്ടേ കൊടുക്കാൻ കൊള്ളാം പെണ്ണുങ്ങള്. മനസ്സിലായോ?
ഒരിക്കലുമില്ല, ഒരിക്കലും. ആര് പറഞ്ഞു?
പൈലറ്റിന്റെ അവിടെ ആണുങ്ങളാ കൂടുതലും, അതായത് ഓൾമോസ്റ്റ് കൂടുതലും ആണുങ്ങൾ തന്നെയാ.
ഇല്ല ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല ഇല്ല, സമ്മതിക്കാൻ പറ്റില്ല.
ആ ആ അതാ പറഞ്ഞത്, അത് കൂടുതലും സ്ത്രീകളാണ്.
എയർ ഹോസ്റ്റേഴ്സ് സ്ത്രീകൾ മാത്രമാണോ ഉള്ളത്? അല്ല അല്ല, ഇല്ലില്ല.
കാരണം അവർക്ക് ചായ കൊടുക്കേ പറ്റത്തുള്ളൂ.
എയർ ഹോസ്റ്റേഴ്സ്
മനസ്സിലായോ?
ഇല്ല, നിങ്ങള് നിങ്ങൾ കുടുംബത്തിലോട്ട് വാ.
എയർ ഹോസ്റ്റേഴ്സ് ഉണ്ട്. ആ പെണ്ണുങ്ങൾ ആണുങ്ങളുണ്ട്. അതേപോലെ ഞാൻ
കുടുംബം കുടുംബം
ആണ് അവിടെ എന്തോ അവരെന്തോ പറയുന്നുണ്ട്.
ചോദിക്കട്ടെ, ഒരു കുടുംബം ഒരു കുടുംബം
അതായത് കുടുംബത്തിലെ മേധാവിയായിട്ട് വാ, എയർ
നിങ്ങൾ കുടുംബത്തിലെ കാര്യങ്ങളിലേക്ക്.
വാ.
വിട്ടേക്ക്.
കുടുംബം കുടുംബത്തില് നിങ്ങളിപ്പം ജോലി ചെയ്തു, ഓക്കെ, ഒരു വീ- വീ- വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ഒരു ഹൗസ് വൈഫ് ആണെങ്കിൽ
ആ അതാ ഞാൻ പറഞ്ഞത്. ആ അണ്ട് ഇപ്പോഴേ പറഞ്ഞു നിങ്ങൾ ജോലി ചെയ്യുക. അപ്പൊ അതാണ് ഞങ്ങളാണ് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്നത്.
നിങ്ങൾ, ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു എക്സാം അറ്റ്ലീസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ്, എക്സാമ്പിൾ ആണ്.
മനസ്സിലായോ? നിങ്ങൾ നിങ്ങൾ ഇപ്പോഴും ഉണ്ട് അതിനെപ്പറ്റി ചിന്തിക്കുന്നേ ഇല്ല.
ഇല്ലില്ല, ആര് പറഞ്ഞു?
ആ
വീട്ടിൽ ജോലി ചെയ്യാതെ നിൽക്കുന്ന എത്ര പുരുഷന്മാരുണ്ട്? എവിടെ?
ആര് പറഞ്ഞു? ഇല്ല ഇല്ല, അതൊക്കെ അതാ പറഞ്ഞു.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു?
ഇല്ല, ഒരിക്കലുമില്ല.
എല്ലാ കാര്യങ്ങളും എല്ലാരും ചെയ്യുന്നുണ്ട് പെങ്ങളെ.
വേ- ഇല്ല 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 ഇല്ല, ഒരിക്കലും.
മനസ്സിലായോ?
സ്ത്രീകൾ അത്രയും പവർ ഉള്ളത് ഒരിക്കലും ഞാൻ പറയില്ല. പുരുഷന്മാർക്ക് ഉണ്ടെന്ന് ഞാൻ പറയൂല. സമ്മതിച്ചു തരാൻ വേണ്ടി പറ്റൂല.
ഞാൻ സമ്മതിക്കത്തില്ല ഒട്ടും, ഒരിക്കലും ഞാൻ സമ്മതിക്കത്തില്ല.
ഞാൻ സമ്മതിക്കൂല. ഞാൻ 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 സമ്മതിക്കൂല.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ഒരു അടുക്കളയിൽ ഒരിക്കലും നിങ്ങൾക്ക് നോക്കാൻ വേണ്ടി പറ്റില്ല. ഒന്ന് പോട്ടെ, ഒരാഴ്ച നിങ്ങൾക്ക്.
എന്തിന് ഞാൻ
ഇപ്പൊ എന്താ ഉണ്ടായേ?
ഇതാണ് ഞാൻ പറഞ്ഞത്, വ- വഴി വിട്ട് പോവരുത്, അടുക്കളയിൽ മാത്രം നിൽക്കരുതെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു.
അതല്ല, കുടുംബം കുടുംബം എന്ന് പറഞ്ഞ പോലെ ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് പോയി.
എനിക്കൊരു ഊഹം തോന്നി. പക്ഷെ ഇതിനകത്ത് ടച്ച് ചെയ്യാത്ത കുറെ കാര്യങ്ങളുണ്ട്.
ആ ടച്ച് ചെയ്യാത്ത കുറെ പോയിന്റ് വന്നു.
അതായത് മക്കള്, മക്കളുടെ വിദ്യാഭ്യാസം, ഇപ്പൊ വീ- വീട്ടിലെ സാമ്പത്തിക അത് സ്പ്ലിറ്റ് ചെയ്യുക, വസ്ത്രം മേടിക്കാനുള്ള കാര്യങ്ങള്, അല്ലെങ്കിൽ കറണ്ട് ബില്ല്, വാട്ടർ ചാർജ്, അങ്ങനത്തെ കുറെ അതൊക്കെ കൂടി വരണം എന്നുള്ളതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്.
ഫിനാൻഷ്യൽ
അടുക്കളക്കകത്ത് നിൽക്കരുത്, ഭക്ഷണം മാത്രമല്ല വേറെ കാര്യം പറയണമെന്ന് ഞാൻ പറഞ്ഞതാ.
ഇവര് ഇവര് അടുക്കള കഴിഞ്ഞ് പിന്നെ അടുക്കള കഴിഞ്ഞ് നേരെ pilot, air
ആണ്
pilot, air hostess എന്നൊക്കെ പറഞ്ഞ് പോയി.
hostess, ആന, മയില്, അങ്ങനെ പോയി. ആന മയില്
അതാ ഇടയ്ക്ക് പറഞ്ഞ കുടുംബത്തിലോട്ട് വാ, കുടുംബത്തിലോട്ട് വാ.
ചേട്ടനിപ്പോ പറയുന്നത് പോലെ സ്ത്രീകൾക്ക് പ്രാധാന്യമില്ല, പുരുഷന്മാർക്ക് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അതിന് സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റൂല. ഇപ്പൊ എല്ലാ മേഖല, അതാണ് ഞാൻ അവിടെ പറഞ്ഞത്.
പറ്റില്ല.
ഇപ്പൊ പല എല്ലാ മേഖലയിലും ആൾക്കാരുണ്ട് സ്ത്രീകള്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ സ്ത്രീകളെ അങ്ങനെ ഇല്ല, ഞാനങ്ങനെ അത് ഡിബേറ്റ് വന്നുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ സംസാരിച്ചതേ ഉള്ളൂ, അല്ലാതെ
അല്ല അത് ഓക്കെ. അല്ല
ഓക്കെ,
ഒരിക്കലും.
സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല.
സിമ്പിൾ ആയിട്ട് ചോദിക്കുക, സിമ്പിൾ ആയിട്ട്. ഇപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ, നിങ്ങൾ ഇപ്പോഴും ഡിബേറ്റിനകത്താന്ന് തന്നെ അങ്ങ് വെച്ചോ,
ഓക്കെ,
ഓക്കെ,
നിങ്ങളുടെ അഭിപ്രായത്തിൽ ഒരു കുടുംബം ബാലൻസിൽ പോകുന്ന, കുടുംബത്തിലെ കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ എടുക്കുന്നത് ആരാണ്, അത് ഏഹ്, നടപ്പിലാക്കുന്നത് ആരാണ്, ആരുടെ തലേ കൂടെയാണ് ഈ കുടുംബത്തിന്റെ ട്രെയിൻ ഓടുന്നത്, അത് അത് നിങ്ങൾ പറയൂ.
സ്ത്രീകള്
സ്ത്രീയാണോ?
ആണുങ്ങള് ആണുങ്ങളന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആര് പറഞ്ഞു? അത് സ്ത്രീകളാണ്. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ ഈ പൈസയും കൊണ്ട് വന്നിട്ടില്ല, നിങ്ങൾക്ക് ആ- ഒന്നും മനസ്സിലാവില്ല.
എന്താ ആര് പറഞ്ഞു? ആ ഞാൻ ചോദിച്ചോട്ടെ, ഒരു കിലോ പഞ്ചസാരയുടെ വില എന്നാ?
വീട്ടിലെ കറണ്ട് ബില്ല് അല്ലെങ്കിൽ ആ എന്ത് പറയാ പറയാൻ പറ്റാതെ
ഒരു കിലോ അല്ല, ഒരു കിലോ ഉള്ളിയുടെ വില എന്നാ?
പഞ്ചസാരയുടെ വില എന്താ പറ.
മുപ്പത്തിരണ്ട് രൂപ.
പച്ചമുളകിന്റെ വില എന്നാ?
ആ ഇല്ല, ഒരിക്കലും ഇല്ല.
മനസ്സിലായോ? അറിയത്തില്ല, അറിയത്തില്ല,
ഓ,
അറിയത്തില്ല.
അറിയത്തില്ല.
ഇല്ല ഇല്ല ഇല്ലില്ല.
മനസ്സിലായി? ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടല്ലോ ആണുങ്ങളാണ്.
സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നതും ഒരു വീട്ടിലൊരു കുടുംബ ചെലവ് നോക്കണമെങ്കിൽ എന്തായാലും കുടുംബ ഇ-
ഓരോ കാര്യങ്ങളുണ്ടോ, എല്ലാ കുടുംബങ്ങളും പിള്ളേരെ പിന്നെ സ്കൂളിൽ വിടണം, പഠിപ്പിക്കണം, ഈ കാര്യം ഇതിന്റെ ചെലവുകൾ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
ആര് പഠിപ്പിക്കുന്നത്? ഇല്ല, വീട്ടിൽ അമ്മമാര് തന്നെ പഠിപ്പിക്കുന്നത് കുട്ടികളെ വിദ്യാഭ്യാസം നോക്കുന്നത്.
അല്ലെങ്കിൽ എന്നാ അറിയോ, കിടക്കാൻ നേരത്തെ ഏട്ടാ നമ്മൾ എന്താ എന്ത് ചെയ്യും, പിള്ളേരെ സ്കൂളിൽ വിടണം, എനിക്ക് തല പോഞ്ഞിട്ട് മേല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല
ആ കാര്യം നടപ്പിലാക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ആണുങ്ങളാ.
ഇല്ല, വീട്ടില് വീട്ടിലെല്ലാ കാര്യങ്ങളും, വീട്ടിൽ കുട്ടികളെ വിദ്യാഭ്യാസം ആയാലും ഏ, അല്ലെങ്കിൽ നമ്മളെ അടുക്കള ഭരണമായാലും നിങ്ങൾക്ക് പറ്റില്ല.
മനസ്സിലായോ? ആ അതാ പറഞ്ഞ, ആ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ആണുങ്ങളാണെന്ന്.
ഇപ്പൊ ഒന്നും വേണ്ട, ഒരാഴ്ച ഞങ്ങൾ എവിടെയെങ്കിലും മാറി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഒരിക്കലും ഇല്ല കുട്ടികളെ കൺട്രോൾ ചെയ്യാൻ പറ്റൂല.
ആ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. കുറച്ചേലും അങ്ങനെ അതുകൊണ്ടാണ് ഞാനും പറയുന്നത്, ഒന്ന് മാറി നിന്ന് തന്നാ മതി.
അനുഭവം ഉള്ളത് കൊണ്ടാണ് ചേട്ടാ പറയുന്നത്. പറ്റില്ല, പറ്റില്ല, ഞാൻ പറയുന്നത് പറ്റൂല.
മനസ്സിലായോ? ഒന്ന് മാറി നിന്ന് തന്നാ മതി,
ഇല്ല ഇല്ല, നിങ്ങൾക്കാവില്ല, നിങ്ങൾക്കൊന്നും
Okay
ഒരു ഒരു
അത്
okay okay
കുഴപ്പമില്ല.
മനസ്സിലാവില്ല.
okay okay okay.
അനുഭവം ഉള്ളതുകൊണ്ടാ പറയുന്നത്. എന്തൊക്കെയോ കൊറേ അനുഭവിപ്പിച്ചെന്ന് തോന്നുന്നുണ്ടല്ലോ. ഏ മ- മ- മക്കളെ മക്കളെ ആക്കിയിട്ട് എപ്പോഴേലും പോയിട്ടുണ്ടോ അങ്ങനെ?
ആ പോയിട്ടുണ്ട്.
ആ, അന്നേരം പുള്ളി ഒന്നും ചെയ്തില്ല.
പുള്ളി ചെയ്യില്ലെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചെയ്യുന്ന ആ ഒരു രീതിയിൽ, കാരണം ഇപ്പൊ നമ്മളിപ്പോ ഒരു കിച്ചണിൽ ഒരു ഒരു പിന്നെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സെക്കൻഡ് ചിലപ്പോൾ കറി കറി തിളപ്പ് തിളക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് ലോ ചെയ്തിട്ട് നമ്മൾ വേറൊരു പണി അത് ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് ഇതാവും, ഐഡിയ ഉണ്ടാവും.
ആ അതെ അതെ അതെ.
അത്രയും ഐഡിയ ഇവർക്ക് ഒരിക്കലും ഉണ്ടാവില്ല എന്ന് ഞാൻ പറയും. അങ്ങനെയുള്ള ഒരു ഐഡിയ ഇവർക്കില്ല.
ആണോ ആണോ നിസാം പറയൂ, ആണോ?
അങ്ങനെയല്ല, ഞാൻ എന്താ പറയുക, എളുപ്പത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ഞാൻ അപ്പം വിളിക്കും.
ആ
ഞാൻ ഇപ്പോൾ വിളിച്ചിട്ട് അതെങ്ങനെ വീഡിയോ കോളൊക്കെ വിളിക്കും. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് പറഞ്ഞ പോലെ എനിക്ക് ചെയ്യാൻ പറ്റാറില്ല.
ചെയ്യാൻ പറ്റാറില്ല. ശ്രീജിത്തിന്റെ വൈഫിനോട് ചോദിക്കാം, വീട്ടിലെ നിങ്ങളുടെ ഈ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രീ എങ്ങനെയാണ് അത് നിങ്ങൾ ബാലൻസ് ചെയ്ത് പോകുന്നത്?
അതെ.
അതൊരു കുടുംബത്തിൽ അത്യാവശ്യമാണല്ലോ.
അത് ചേട്ടൻ തന്നെ നന്നായിട്ട് നോക്കാറ് ആ കാര്യങ്ങൾ.
ആണോ? ഓ, അന്ന് നിങ്ങൾ പറ, നിങ്ങളുടെ ഫാമിലിയിൽ ആരാ?
ഓക്കെ
എന്നെക്കാളും കൂടുതൽ ഒരുപടി അവൾ അച്ഛനുമായിട്ടാണ് കണക്ഷൻ കൂടുതലും.
ആ
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഞാൻ മാറി നിന്നാലും വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല.
നോക്കും, നന്നായിട്ട് നോക്കും.
എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ഇവരുണ്ട്. കുക്കിങ്ങും എല്ലാം രണ്ടുപേരും കൂടെ ചെയ്യാറുണ്ട്.
അല്ല, എനിക്ക് വേറെ ഒരു ഈ ഒരു ഇത് ഈ ഒരു ടോക്ക് വന്നോണ്ട് പറയാണ്, ഒരു ഫാമിലി എന്നുള്ള ഒരു ഇതിൽ പറയാണ്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഇപ്പോൾ പെരുന്നാൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളൊരു വീട്ടിലെല്ലാവരും ഡ്രസ്സൊക്കെ എടുക്കുമല്ലോ. അപ്പം നമ്മൾ ആ സമയത്ത് എന്നോട് മെഹർ പറയും, ഇപ്രാവശ്യം ഡ്രസ്സൊന്നും എടുക്കണ്ട, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇടാം.
ആ
കാരണം ഒരു പ്രാവശ്യം നമ്മൾ പ്രോഗ്രാമിനായതുകൊണ്ട് ഇടയ്ക്കിടെ ഡ്രസ്സുകൾ ഇങ്ങനെ വേണ്ടെന്ന് പറയും.
അതെ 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 അതെ.
അപ്പം നമ്മൾ ഒന്നാമത് വെച്ചാൽ നമ്മൾ വീട് പണിയൊക്കെ നടക്കുന്നതാണ്. അപ്പം അവൾ അതിനെ എന്താ പറയുക, അത് അത് ആ ഒരു പൈസ ഉണ്ടെങ്കിൽ ആ ഒരു ആ ഒരു കല്ലുവാങ്ങനെങ്കിലും
ആ സേവിങ്
സേവിങ്സ്, ആ
എടുക്കാലോ, അങ്ങനെയൊക്കെയുള്ളൊരു പറയാറുണ്ട്.
സേവിങ്സ് ഉണ്ടാവും. കാരണം
അപ്പം അങ്ങനെയൊക്കെ ആ രീതിയിൽ ശ്രദ്ധിക്കാറുണ്ട് അവരുടെ.
ഒരു ശ്രദ്ധ ഉണ്ടാവാറുണ്ട് ഫാമിലി സേവിങ്സിൽ. അതെ,
അതെ അതെ ചെറിയൊരു കാര്യം പറയാനുണ്ട്.
അതെ അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ ചിലപ്പം ഹസ്ബൻഡ് മരിച്ചു മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് കുട്ടികളുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ചിലപ്പം ആ അമ്മ ഒരു ഒരു പിന്നെ ഡിസിഷൻ എടുക്കും, ഞാൻ കല്യാണം കഴിക്കുന്നില്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ കഴിക്കുന്നില്ല എന്നുള്ള തീരുമാനിക്കും. പക്ഷെ ഞാൻ ഈ ഒരു കാലം കണ്ടെടുത്തോളം ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ വൈഫ് മരിച്ചിട്ടുണ്ടെങ്കിൽ ആ പുരുഷൻ പെട്ടെന്ന് ഒരു മാ രണ്ട് മൂന്ന് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ, കാരണം അവർക്ക് ആവില്ല, അവർക്ക് ഒറ്റയ്ക്ക് പറ്റില്ല.
ഒറ്റയ്ക്ക് പറ്റില്ല, അവർക്ക് പറ്റില്ല.
അത്
അത് ശരിയാ,
അത് ശരിയാണെന്ന് തോന്നണു, അത് ശരിയാണെന്ന് തോന്നണു.
അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്.
അത് ശരിയാ. പക്ഷെ കെട്ടിയവനെ മക്കളെ ഉപേക്ഷിച്ച് പോകുന്ന സ്ത്രീകളും ഉണ്ട്
ആ അതും ശരിയാ.
അത് അത് സെയിം ആയിട്ടുണ്ടല്ലോ, ഒന്നിൽ മാത്രമല്ലല്ലോ, സ്ത്രീയായാലും പുരുഷനായാലും സംഭവിക്കുന്നുണ്ട്.
ജീവിച്ചിരിക്കുമ്പോ തന്നെ. അതെ, അതാ പറഞ്ഞേ, അതാ ഇപ്പൊ മുമ്പേ പറഞ്ഞേ, രണ്ടുപേർക്കും രണ്ടുപേരും ഒരുപോലെ നോക്കിയാലേ കുടുംബം
ചിലപ്പോ അല്ലല്ല, ചിലപ്പോൾ പിന്നെ ഇപ്പൊ പറഞ്ഞല്ലോ പിരിഞ്ഞു പോ.
അതെ അതെ
ഉണ്ടാവുള്ളൂ.
അതെ,
അതെ,
അതെ അതെ അതെ.
കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്താണോ അതാണ് കുടുംബം.
കുടുംബം.
കുടുംബം
അതിന് സ്ത്രീയും വേണം, പുരുഷനും വേണം, മക്കളും
അതാണ് പറഞ്ഞത്,
പുരുഷനും വേണം.
വേണം.
സെയിം പ്രാധാന്യം ഉണ്ടെന്നാ പറഞ്ഞത്.
അതെ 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 അതെ.
നമ്മൾ ഇതുവരെയും കണ്ടതെല്ലാം കൂടുമ്പോ ഇമ്പമുള്ള കുടുംബം തന്നെയാണ്.
കുടുംബം തന്നെയായിരുന്നു.
അതെ,
അതാണ് super Family.
യെസ്, അപ്പൊ thank you.
അതാണ് Super family.
അതാണ് super. Thank you so much. Thank you, thank you. Family wedding centre present super ഫാമിലിയുടെ സെമി ഫൈനൽ റൗണ്ടിൽ നിങ്ങൾ ഫാമിലീസിന്റെ പെർഫോമൻസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് റിസൾട്ട്, ആരാണ് ഫിനാലയിലേക്ക് പോകുന്നതെന്നുള്ള റിസൾട്ട് അറിയാനുള്ള സമയമാണ്. അപ്പം രണ്ട് ടീം മെമ്പേഴ്സിനും ഞാൻ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ എന്തായാലും രണ്ട് ഫാമിലി മെമ്പേഴ്സും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവര് നന്നായിട്ട് പെർഫോം ചെയ്തു എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായി ചെയ്തു. ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും ഇനി നമ്മുടെ റിസൾട്ട് മിയ പറയാൻ പോകുന്നത്. സോ മിയ വരൂ. ഓക്കെ, അപ്പോ നമ്മൾക്ക് ഇന്നത്തെ ഈ ഒരു ഫാമിലീസിൽ നിന്ന് ഫിനാലയിലേക്ക് നമ്മൾ ആരെയാണ് കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത്?
അപ്പോ ഇനിയിപ്പോ ഫൈനലി നമ്മുടെ സൂപ്പർ ഫാമിലിയുടെ ഫിനാലയിലേക്ക് എന്ത് തോന്നുന്നു?
യെസ്,
നിങ്ങൾ കോൺഫിഡന്റ് ആണോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നേ?
കോൺഫിഡൻ്റ്.
കസ്തൂരി ഞെട്ടിക്കുവോ?
ആ ആ
കസ്തൂരി എന്റെ കസ്തൂരി, ഏ ആ പാട്ട് കലക്കി നൂറിൽ നൂറ് മാർക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ thank you. വിശ്വസിക്കുന്നുണ്ട്.
ഏ
ആ ഉണ്ട്.
ഭാർഗവി രക്ഷിക്കുവോ നിങ്ങളെ?
ഭാർഗവിയാണ് നമ്മുടെ മെയിൻ ആള്.
ഭാർഗവിയും ബഷീറും ഒക്കെ ഇവരെ സേവ് ചെയ്യും, രക്ഷിക്കും എന്നാണ് ഇവര് പറയുന്നത്. അച്ഛൻ എന്താ പറയുന്നേ?
അതെ അതെ അതെ.
എങ്ങനെയോ അങ്ങനെ എന്തിനോടും ഞങ്ങൾ സഹകരിക്കുന്നവരാ.
എങ്ങനെയോ അങ്ങനെ. അപ്പൊ അടുത്ത റൗണ്ടിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ഒരു അടിപൊളി ക്യാരക്ടറായിട്ടൊക്കെ വന്ന് അഭിനയിക്കോ?
തീർച്ചയായിട്ടും സംശയം എന്നാ ഇരിക്കുന്നില്ല.
ഇതെന്തുവാ ഈ മിയ ചോദിക്കുന്നേ? ഇത് എന്താ ഈ ചോദിക്കുന്നേ? ഏ ആ നിങ്ങൾ പറ.
ആരോടാ?
മോള് എന്താ ഒന്നും മിണ്ടാത്തെ?
പിന്നെ പിന്നെ ഒന്ന് ഉറപ്പുണ്ട്.
വിന്നാവുന്ന ഉറപ്പുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത ലെവലിലേക്ക് കയറ്റി വിട്ടു കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാവും.
ഓക്കെ, അപ്പൊ ഇന്നായി കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാവും. യെസ്.
ടെൻഷനായിട്ട് അറ്റാക്ക് വരുമെന്നാ എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പൊ ക്യാപ്റ്റന്മാര് ഒന്ന് മുന്നോട്ട് വരാമോ?
ഓ, ഇതായിരുന്നല്ലേ ക്യാപ്റ്റൻ.
ഓ, ഇത് ഇതായിരുന്നല്ലേ ക്യാപ്റ്റൻ.
അത് ഞാൻ മറന്നു.
ഓ, ഇവിടെ അച്ഛനും. സൂപ്പർ ഫാമിലിയുടെ ഫിനാലയിലേക്ക് കടക്കാൻ പോകുന്ന ഫാമിലി. ഓക്കെ, അപ്പോ ഞാൻ വിജയിയാവുന്ന ആളുടെ കൈ അങ്ങ് ഉയർത്താൻ പോവാണ്. അതിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളുക. സൂപ്പർ ഫാമിലിയുടെ ഫിനാലയിലേക്ക് കടക്കുന്ന family.
So congratulations team High Range Brothers and Sifnoor.
Thank you, thank you.
Thank you, thank you.
ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, കാരണം ഫിനാലെ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം മിയ എടുക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അതാണ് നിങ്ങളുടെ ആ ഒരു നല്ല രീതിയിൽ നിങ്ങൾ പെർഫോം ചെയ്തുകൊണ്ട് നമുക്കൊന്നും മാറ്റി നിർത്താൻ പറ്റിയില്ല. സോ അത് നിങ്ങളുടെ ഹാർഡ് വർക്കിന്റെ ഒരു റിസൾട്ടാണ്. ഇതേപോലെ തന്നെ മുന്നോട്ട് ഫിനാലേക്ക് പോവുക. കൂടുതൽ റൗണ്ടുകൾ നമ്മൾ തരും, എല്ലാം ഗംഭീരമാക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു സന്തോഷത്തിൽ നിൽക്കുമ്പോ തന്നെ നമുക്ക് ഒരു സെലിബ്രേഷൻ ഇവിടെ ചെയ്യാനുണ്ട്.
തീർച്ചയായിട്ടും.
ആഹാ,
അതായത് നമ്മുടെ ഈ കുഞ്ഞു വാവയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്.
Oh, happy
birthday gift ആയിട്ട് ഫിനാലയിലേക്ക് കിട്ടിയിരിക്കുകയാണ്. Happy birthday,
okay, happy birthday, happy birthday to you, happy birthday to you, happy birthday dear Murali, happy birthday to you.
happy birth ഒരു പക്കൈ. Happy birthday to you, happy birthday to you, Super. ഇനി രണ്ട് ബാക്കിയുള്ള മക്കൾക്കും ചോക്ലേറ്റ്. യെസ്, അപ്പൊ അങ്ങനെ ഈ ഒരു വേദിയിൽ നമുക്ക് ഈ ഒരു സെലിബ്രേഷൻ ചെയ്യാൻ പറ്റി.
Happy
നമുക്ക് നല്ലൊരു, അതായത് ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വൈൻഡ് അപ്പ് സെഷൻ ആയിരുന്നു. ആർക്കും വിഷമം ഇല്ലാതെ നമുക്ക് പോയി കിടന്നുറങ്ങാം എന്നുള്ളൊരു സന്തോഷത്തിൽ എന്തായാലും പ്രേക്ഷകർ കാത്തിരിക്കുക. ഹൈറേഞ്ച് ബ്രദേഴ്സിന്റെയും സിഫ്നൂറിന്റെയും പെർഫോമൻസ് എന്താകും എന്നുള്ളത് ഇനി ഫിനാലയിൽ നമുക്ക് കാണാം. യെസ്, അപ്പൊ നമുക്ക് എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറയാം. അപ്പോൾ ഇന്നത്തെ ഫാമിലി വെഡിങ് സെന്റർ സൂപ്പർ ഫാമിലിയുടെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ഹാപ്പി ആയിട്ട് വൈൻഡ് അപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ കാണാം. Take care and bye bye. Love from super family.
family.